തീന്മേശയിലുള്ളതെല്ലാം ഭക്ഷ്യയോഗ്യമായിരിക്കണമെന്നില്ല. ഒരു പരുക്കൻ മേശയുടെ അറ്റത്ത് കൊളുത്തിവെച്ച മെഴുകുതിരിയുടെ പ്രകാശത്തിൽ ഒരാൾ പുസ്തകം വായിക്കുകയായിരുന്നു. വളരെ പഴക്കമുള്ള ഒരു മുഷിഞ്ഞ കണക്ക് പുസ്തകമായിരുന്നു അത്. എഴുത്ത് അത്ര വൃത്തിയുള്ളതായിരുന്നില്ല. കാരണം വായിക്കുന്നയാൾ പലപ്പോഴും താളുകൾ തിരിനാളത്തോടടുപ്പിച്ച് വായിക്കാൻ ശ്രമിക്കുന്നത് കാണാമായിരുന്നു. പുസ്തകത്തിൻ്റെ നിഴൽ അപ്പോൾ മുറിയിൽ നിറയെ കരിനിഴൽ വീഴ്ത്തും. നിഴൽ ആ മുറിയിലിരിക്കുന്ന മറ്റുള്ള മുഖങ്ങളെയും രൂപങ്ങളെയും ഇരുട്ടിലാക്കി. അവിടെ എട്ടുപേരുണ്ടായിരുന്നു. അവരിൽ ഏഴുപേർ നിശബ്ദരായി നിശ്ചലരായി മേശയിൽ നിന്നധികം അകലെയല്ലാതെ പലകഭിത്തിയിൽ ചാരിയിരുന്നു. കൈയൊന്നു നീട്ടിയാൽ ആർക്കും എട്ടാമത്തെയാളെ സ്പർശിക്കാൻ സാധിക്കുമായിരുന്നു. എട്ടാമൻ തീന്മേശയ്ക്കുമേൽ മുഖം മേൽക്കൂരയ്ക്കഭിമുഖമായി ഒരു വിരിപ്പ് കൊണ്ട് പാതി മൂടിയ വിധം കിടക്കുകയായിരുന്നു. അയാൾ മരിച്ചിരുന്നു. പുസ്തകം വായിച്ചിരുന്ന മനുഷ്യൻ ഉച്ചത്തിലായിരുന്നില്ല വായിച്ചുകൊണ്ടിരുന്നത്. ആരും സംസാരിച്ചില്ല. എന്തോ സംഭവിക്കാനായി അവരെല്ലാം കാത്തിരിക്കുകയാണെന്ന് തോന്നി. ഒന്നും പ്രതീക്ഷിക്കാതിരുന്നത് ആ പരേതൻ മാത്രമായിരുന്നു. പുറത്തുള്ള അന്ധമായ ഇരുട്ടിൽ നിന്ന് ജനാലയിലൂടെ രാത്രിയുടെ വന്യമായ ശബ്ദം. അകലെ എവിടെ നിന്നോ ഒരു കാട്ടുനായയുടെ ഓരി മുഴങ്ങി. മരങ്ങളിൽ നിന്ന് വിശ്രമമില്ലാത്ത പ്രാണികളുടെ ചെവി തുളയ്ക്കുന്ന ശബ്ദങ്ങൾ, രാക്കിളികളുടെ വിചിത്ര രോദനങ്ങൾ. പക്ഷെ അതൊന്നും ശ്രദ്ധിക്കാവുന്ന അവസ്ഥയിലായിരുന്നില്ല അവർ. അവരുടെ പരുക്കൻ മുഖങ്ങളിലെ ചുളിവുകൾ അരണ്ട വെളിച്ചത്തിലും കാണാമായിരുന്നു. അവരെല്ലാം ആ പരിസരങ്ങളിൽ തന്നെ ജീവിക്കുന്നവരായിരുന്നു. കർഷകരും മരം വെട്ടുകാരും മറ്റും. വായിച്ചുകൊണ്ടിരുന്നയാൾ വ്യത്യസ്തനായിരുന്നു. അയാളൊരു ലോകപരിചയമുള്ള മനുഷ്യനായിരുന്നുവെന്ന് തോന്നി. തൻ്റെ ചുറ്റുപാടുകളുമായി അടുത്തിടപെടുന്ന ഒരാളാണെന്ന് തോന്നിപ്പിക്കുന്നതെന്തോ അയാളുടെ വസ്ത്രധാരണത്തിലും പെരുമാറ്റത്തിലുമുണ്ടായിരുന്നു. തികച്ചും ഗ്രാമീണമായിരുന്നു അയാളുടെ കോട്ടും തൊപ്പിയും കാലുറകളും. ആകർഷകവും ദൃഢവുമായ അയാളുടെ മുഖത്ത് അധികാരഭാവം നിറഞ്ഞു നിന്നു. അയാളൊരു ശവപരിശോധകനായിരുന്നതിനാൽ അത് തികച്ചും സ്വാഭാവികവുമായിരുന്നു. തൻ്റെ ഔദ്യോഗിക പദവിയിലാണ് ഇപ്പോൾ അയാൾ ആ പുസ്തകം വായിച്ചുകൊണ്ടിരുന്നത്. മരിച്ച മനുഷ്യൻ്റെ ക്യാബിനുള്ളിൽ അയാളുടെ സാധനങ്ങൾക്കിടയിലാണ് അത് കണ്ടെത്തിയത്. ഇപ്പോൾ അവിടെ അയാളുടെ ഇൻക്വസ്റ്റ് നടക്കുകയായിരുന്നു. വായന കഴിഞ്ഞ ശേഷം ശവപരിശോധകൻ പുസ്തകം തൻ്റെ കോട്ടിൻ്റെ പോക്കറ്റിലിട്ടു. അപ്പോൾ ക്യാബിൻ്റെ വാതിൽ തള്ളിത്തുറന്ന് ഒരു ചെറുപ്പക്കാരൻ കടന്നുവന്നു. അയാൾ ഒരു ഗ്രാമീണനല്ലെന്ന് ഉറപ്പായിരുന്നു.
നഗരത്തിൽ വളർന്നൊരാളുടെ രൂപഭാവങ്ങളായിരുന്നു അയാൾക്ക്. ദീർഘദൂരം യാത്ര ചെയ്തതിൻ്റെ ലക്ഷണങ്ങൾ അയാളുടെ വസ്ത്രങ്ങളിലുണ്ടായിരുന്നു. അവിടെ നടക്കുന്ന ശവപരിശോധനയിൽ പങ്കെടുക്കാനായി അകലെ നിന്നെത്തിയതായിരുന്നു അയാൾ. ശവപരിശോധകൻ തലകുലുക്കി. മറ്റാരും അയാളെ അഭിവാദ്യം ചെയ്യുകയുണ്ടായില്ല. ഞങ്ങൾ നിങ്ങളെ കാത്തിരിക്കുകയായിരുന്നു, അയാൾ പറഞ്ഞു. ഇത് ഇന്ന് രാത്രി തന്നെ കൈകാര്യം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ചെറുപ്പക്കാരൻ പുഞ്ചിരിച്ചു. നിങ്ങളെ കാത്തിരുത്തേണ്ടി വന്നതിൽ ക്ഷമ ചോദിക്കുന്നു. ഞാൻ പോയത് വിവരം പത്രങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയാണ്. ശവപരിശോധകൻ ചിരിച്ചു. നിങ്ങൾ പത്രങ്ങൾക്ക് നൽകിയ വിവരവും ഇവിടെ നൽകാൻ പോകുന്ന വിവരവും വ്യത്യാസപ്പെടാൻ സാധ്യതയുണ്ട്. അത് മുഖം വിവർണമായിക്കൊണ്ട് അയാൾ പറഞ്ഞു. നിങ്ങൾ പറയുന്നത് പോലെ ചെയ്യാം. പത്രങ്ങൾക്ക് കൊടുത്തതിൻ്റെ കോപ്പി എൻ്റെ കയ്യിലുണ്ട്. അത് ഒരു ന്യൂസ് പേപ്പർ റിപ്പോർട്ടായി എഴുതിയതല്ല. കാരണം ഒരു കൽപ്പിത കഥ പോലെ അവിശ്വസനീയമാണത്. വിചാരണയിൽ ഞാനത് വിവരിക്കാം. അവിശ്വസനീയമാണെന്ന് പറയാൻ കാരണമെന്താണ്? അത് കാര്യമാക്കേണ്ട സർ. അത് സത്യമാണെന്ന് ഞാൻ ആണയിടാം. ശവപരിശോധകൻ കുറച്ചുനേരം നിലത്ത് നോക്കി നിശബ്ദനായി നിന്നു. ക്യാബിനിലുണ്ടായിരുന്ന മറ്റുള്ളവർ പരസ്പരം മന്ത്രിച്ചുകൊണ്ടിരുന്നുവെങ്കിലും അവരുടെ ദൃഷ്ടി മൃതദേഹത്തിന്റെ മുഖത്ത് നിന്ന് മാറിയതേയില്ല. പരിശോധകൻ തന്റെ കണ്ണുകൾ ഉയർത്തിക്കൊണ്ട് പറഞ്ഞു, നമുക്ക് ഇൻക്വസ്റ്റ് ആരംഭിക്കാം. അവർ തൊപ്പിയൂരി. സാക്ഷി മുന്നോട്ട് വിളിക്കപ്പെട്ടു. എന്താണ് നിങ്ങളുടെ പേര്? പരിശോധകൻ ചോദിച്ചു. William Harker. വയസ്സ് ഇരുപത്തിയേഴ്. മരണമടഞ്ഞ ഹഗ് മോർഗനെ നിങ്ങൾക്ക് പരിചയമുണ്ടായിരുന്നോ? ഉവ്വ്. അയാൾ മരിച്ചപ്പോൾ നിങ്ങളൊപ്പമുണ്ടായിരുന്നോ? ഏതാണ്ടടുത്തുണ്ടായിരുന്നു. എങ്ങനെയാണത് സംഭവിച്ചത്? നിങ്ങളുടെ സാന്നിധ്യത്തിൽ വെച്ചായിരുന്നോ അത്? നായാട്ടിനും മീൻ പിടിക്കാനുമായി അയാളെ സന്ദർശിക്കാനെത്തിയതായിരുന്നു ഞാൻ. അയാളുടെ ഏകാന്ത ജീവിതം നിരീക്ഷിക്കുകയായിരുന്നു മറ്റൊരു ലക്ഷ്യം. ഒരു കഥാപാത്രത്തിനുള്ള മാതൃകയാണയാൾ എന്നെനിക്ക് തോന്നിയിരുന്നു. എനിക്കാണെങ്കിൽ ഇടയ്ക്കൊക്കെ കഥകൾ എഴുതുന്ന ശീലമുണ്ട് താനും. ഞാൻ ചിലപ്പോഴൊക്കെ വായിക്കാറുണ്ട്. നന്ദി. പൊതുവായി പറഞ്ഞതാണ്, നിങ്ങളുടെ കഥകളുടെ കാര്യമല്ല. ജൂറികളിൽ ചിലർ ചിരിച്ചു. ഗൗരവതരമായ അന്തരീക്ഷത്തിന് ഫലിതം അയവ് വരുത്തി. യുദ്ധത്തിന്റെ ഇടവേളകളിൽ പട്ടാളക്കാർ ചിരിക്കാറുണ്ട്. മരണമുറിയിലെ തമാശകൾ ഒരു ആശ്ചര്യമായി നമ്മെ കീഴടക്കുന്നു. ഈ മനുഷ്യൻ മരണപ്പെട്ടതിന്റെ പിന്നിലെ സാഹചര്യങ്ങൾ വിവരിക്കാമോ? ശവപരിശോധകൻ ചോദിച്ചു. വേണമെങ്കിൽ നിങ്ങൾ തയ്യാറാക്കിയ കുറിപ്പുകൾ ഉപയോഗിക്കാവുന്നതാണ്. സാക്ഷി തന്റെ പോക്കറ്റിൽ നിന്ന് ഒരു കൈയെഴുത്ത് പ്രതിയെടുത്ത് മെഴുകുതിരിക്കരികിലേക്ക് പിടിച്ച് തനിക്ക് വേണ്ട ഭാഗം കണ്ടുപിടിച്ച് വായിച്ചു തുടങ്ങി.
കാട്ടുമുതിര വളരുന്ന പാടങ്ങളിൽ സംഭവിക്കാവുന്നത്. ഞങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ സൂര്യൻ പൂർണ്ണമായും ഉദിച്ചു തുടങ്ങിയിരുന്നില്ല. കാടപ്പക്ഷിയെ വേട്ടയാടാനിറങ്ങിയതായിരുന്നു ഞങ്ങൾ. രണ്ട് തോക്കുകളുണ്ടായിരുന്നു കയ്യിൽ. പക്ഷേ കൂടെ ഒരു നായ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു പ്രത്യേക മണൽത്തിട്ടയ്ക്കപ്പുറത്താണ് വേട്ടയ്ക്ക് ഏറ്റവും അനുയോജ്യമെന്ന് മോർഗൻ പറഞ്ഞതിനാൽ ഞങ്ങൾ ചാപ്പറോൾ പുല്ലുകൾക്കിടയിലൂടെ അവിടേക്ക് നടന്നു. തിട്ടയ്ക്ക് മറുവശത്ത് കാട്ടുമുതിര തിങ്ങി വളരുന്ന നിരപ്പാർന്ന ഭൂമിയായിരുന്നു. പുൽക്കൂട്ടത്തിൽ നിന്ന് പുറത്തു വന്നപ്പോൾ മോർഗൻ എന്നിൽ നിന്നും ഏതാനും ചുവടു മാത്രമേ മുന്നിലുണ്ടായിരുന്നുള്ളൂ. പെട്ടെന്ന് വലതുഭാഗത്തായി കുറച്ചകലെ ഏതോ മൃഗം പുൽച്ചെടികൾ ചവിട്ടിമെതിക്കുന്നത് പോലെയുള്ള ശബ്ദം കേട്ടു. ആ ഭാഗത്തായി കുറ്റിക്കാട് വന്യമായി ഇളകുന്നത് കാണാനായി. അതൊരു മാനാണെന്ന് തോന്നുന്നു, ഞാൻ പറഞ്ഞു. ഒരു റൈഫിൾ ഉണ്ടായിരുന്നുവെങ്കിൽ ഒരു കൈ നോക്കാമായിരുന്നു. ചലനമറ്റ് നിന്ന മോർഗൻ വന്യമായി ചലിക്കുന്ന പുൽക്കൂട്ടങ്ങളിലേക്ക് നിശബ്ദനായി നോക്കി നിന്നു. അയാൾ തോക്കു നിറച്ച് വെടിവെക്കാൻ തയ്യാറായി നിൽക്കുകയായിരുന്നു. അയാൾ ഒരൽപ്പം ഉത്തേജിതനായിരുന്നുവെന്ന് തോന്നി. കാരണം തൻ്റെ അസാധാരണമായ ശാന്തതയുടെ പേരിൽ പരക്കെ അറിയപ്പെട്ടിരുന്നയാളായിരുന്നു അയാൾ, പ്രത്യേകിച്ചും അപ്രതീക്ഷിത വിപത്തുകൾ ഉണ്ടാകുന്ന സന്ദർഭങ്ങളിൽ. ഓ വരൂ, ഞാൻ പറഞ്ഞു. കാടപക്ഷിക്കുള്ള തോക്കുകൊണ്ട് ഒരു മാനിനെ വെടിവെക്കാനാണോ നിങ്ങൾ ആലോചിക്കുന്നത്? അപ്പോഴും അയാൾ മറുപടി പറഞ്ഞില്ല. പക്ഷേ എൻ്റെ നേർക്കയാൾ നോക്കിയ നോട്ടത്തിൻ്റെ തീവ്രത കണ്ട് ഞാൻ നിന്നുപോയി. കാര്യം ഗൗരവമുള്ളതാണെന്ന് പെട്ടെന്നെനിക്ക് മനസ്സിലായി. തോക്ക് ലോഡ് ചെയ്തുകൊണ്ട് ഞാൻ അയാളുടെ അടുത്തേക്ക് ചെന്നു. ചെടിക്കൂട്ടങ്ങൾ ഇപ്പോൾ നിശ്ചലമായിരുന്നു. ശബ്ദങ്ങളും നിലച്ചു. പക്ഷെ മോർഗൻ അപ്പോഴും ആ സ്ഥലത്തേക്ക് തന്നെ ശ്രദ്ധാപൂർവം നോക്കി നിൽക്കുകയായിരുന്നു. എന്താണത്? എന്ത് ചെകുത്താനാണത്? ആ നശിച്ച സത്വം! അവിടെ നിന്ന് തലതിരിക്കാതെ അയാൾ പറഞ്ഞു. അയാളുടെ ശബ്ദം അസാധാരണമായിരുന്നുവെന്ന് മാത്രമല്ല, അയാൾ പ്രത്യക്ഷത്തിൽ വിറയ്ക്കുകയായിരുന്നു. ഞാൻ എന്തോ സംസാരിക്കാൻ പോവുകയായിരുന്നു. അപ്പോഴേക്കും മുതിരച്ചെടികൾക്കിടയിൽ നിന്ന് ഒരനക്കം വിശദീകരിക്കാനാവാത്ത വിധം മുന്നോട്ട് നീങ്ങി വരുന്നത് ഞാൻ കണ്ടു. കാറ്റുകൊണ്ട് ഇളകുന്നത് പോലെയോ മറ്റോ. പക്ഷേ കാറ്റ് പുൽച്ചെടികളെ ഇളക്കുക മാത്രമേ ചെയ്യൂ. പക്ഷേ ഇത് ചെടികളെ ഇനി ഉയരാത്ത വിധം ചവിട്ടി മെതിച്ചുകൊണ്ടാണ് മുന്നോട്ട് ചലിച്ചത്. ഈ ചലനം പതിയെ ഞങ്ങളുടെ നേർക്ക് നീങ്ങി വരികയായിരുന്നു. ഇന്നുവരെ കണ്ടതൊന്നും തന്നെ അസാധാരണവും വിശദീകരിക്കാനാവാത്തതുമായ ഈ പ്രതിഭാസം പോലെ എന്നെ ബാധിച്ചിട്ടില്ല.